പൊന്നാനി നഗരസഭയിൽ യു ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയാക്കി. മുപ്പത്തിരണ്ട് സീറ്റിൽ കോൺഗ്രസും ഇരുപത്തിയൊന്ന് സീറ്റിൽ മുസ്ലിം ലീഗും യു ഡി എഫ് സംവിധാനത്തിൽ മത്സരിക്കും. വാർഡുകളുടെ സംവരണക്രമം നിശ്ചയിക്കുന്ന നറുക്കെടുപ്പ് കഴിഞ്ഞാലുടൻ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കും. ഇഴുവത്തുരുത്തിയിൽ ലീഗ് ഇത്തവണ രണ്ട് സീറ്റിലധികം മത്സരിക്കുന്നുണ്ട്. പൊന്നാനി പി സി സി കോൺഫറൻസ് ഹാളിൽ നടന്ന യു ഡി എഫ് യോഗത്തിൽ M Abdul Latheef, Kunju Muhammad Kadavanad, T K Ashraf, Suresh Punnakkal, V V Hameed, K P Abdul Jabbar, A Pavithrakumar, M P Nisar, K Jayaprakash, Sadanandan, Rafeeq Tharayil, P B V, N Fazlur Rahman, Mumtaz, Shebeer B M, Mustafa തുടങ്ങിയവർ സംബന്ധിച്ചു.
വളരെ സന്തോഷകരമായ ദിവസമാണ്. ഒരു തർക്കം തടസ്സവുമില്ലാതെ യു ഡി എഫ് സീറ്റ് ചർച്ച പൂർത്തീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് മുപ്പത്തിരണ്ട് സീറ്റിലും ലീഗ് ഇരുപത്തൊന്ന് സീറ്റിലും പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ ടോട്ടൽ അമ്പത്തിമൂന്ന് വാർഡിൽ മത്സരിക്കാനുള്ള തീരുമാനത്തിന്റെ ഒരു വിവരമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഞങ്ങൾ ഐക്യത്തോടെ തന്നെ ഈ പ്രാവശ്യം പൊന്നാനി മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കാനുള്ള സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫ് ശക്തമാണെന്നുള്ളത് ഞങ്ങളെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. വളരെ ആത്മാർത്ഥമായി ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിക്കാനുള്ളത്.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ ഇപ്രാവശ്യം യു ഡി എഫ് സംവിധാനം വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുകയും ഐക്യകണ്ഠേന മത്സരിക്കുന്ന സീറ്റുകൾ അത് തീരുമാനത്തിലെത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് സീറ്റിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുപ്പത്തിരണ്ട് സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മത്സരിക്കുക എന്നുള്ള രീതിയിൽ കൂടി എത്തിച്ചേർന്നിരിക്കുന്നു. തീർച്ചയായും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം നല്ല ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഐക്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നേ വരെ നടത്തിയിട്ടുള്ളത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതടക്കമുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായിക്കൊണ്ട് പിന്നെ യു ഡി എഫ് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഉറച്ച വിജയ പ്രതീക്ഷയോട് കൂടിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ഇവിടെ ചർച്ച അവസാനിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും തുടർന്നുള്ള കാലങ്ങളിൽ യു ഡി എഫ് വാർഡ് തലങ്ങളിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട്, ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് നമ്മൾ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ച് യു ഡി എഫ് ഈ മുനിസിപ്പാലിറ്റിയിൽ അധികാരം കൈയാളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം.
അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി Benzy Polyclinic and Pharmacy, Ponnani Road, Chanthappadi, Ponnani.